യേശു Arilum Valiyavan Valiyavan. യേശു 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 Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, വൻ കൃപ നമ്മുടെ മേൽ വർഷിക്കപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗം തുറക്കപ്പെടുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് നമ്മളെല്ലാം നിറയുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ലൂക്കാസ് സുവിശേഷം 10-ാം അധ്യായത്തില് 20-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: സാത്താൻ നിങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട. നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു, അതോർത്ത് സന്തോഷിക്കുക.
യേശുവിൻ്റെ ശിഷ്യന്മാരിൽ 72 പേര് ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പോയി ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ ചെയ്തു. അവർ തിരിച്ചു വന്നിട്ട് യേശുവിനോട് പറയുകയാണ്, അങ്ങയുടെ നാമത്തിൽ സാത്താൻ ഞങ്ങൾക്ക് കീഴടങ്ങുന്നു, സാത്താൻ മുട്ടുമടക്കുന്നു, സാത്താൻ പരാജയപ്പെടുന്നു, സാത്താൻ തോറ്റോടുന്നു അങ്ങയുടെ നാമത്തിൻ്റെ മുൻപിൽ. ഒരു വലിയ അഭിമാനത്തോടെ വീറു നിറഞ്ഞ സന്തോഷത്തോടെ ഇക്കാര്യങ്ങൾ യേശുവിനോട് പറയുമ്പോൾ യേശു പറയുകയാണ്, സാത്താൻ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ വലിയ സന്തോഷത്തിൻ്റെ ആവശ്യമില്ല. ഹല്ലേലൂയ. അങ്ങനെ യേശുവിൻ്റെ നാമം പറഞ്ഞാൽ സാത്താൻ കീഴടങ്ങും. അവൻ കീഴടങ്ങിയേ പറ്റൂ, അവൻ പോയേ പറ്റൂ. അതിൻ്റെ അപ്പുറം വലിയൊരു കാര്യമുണ്ട്. നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു, അതിൽ സന്തോഷിക്കുക. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, നിന്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ ഭൂമിയിൽ സന്തോഷിക്കാം. ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരെഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് സന്തോഷിക്കാം. ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരെഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് ആനന്ദിച്ച് ആർപ്പ് വിളിച്ച് സന്തോഷിക്കാം. ഹല്ലേലൂയ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിക്കണം, എൻ്റെ പേര് സ്വർഗത്തിൽ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ? ഫിലിപ്പി ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 3, 4, 5, 6 വചനങ്ങൾ. എൻ്റെ ആത്മസുഹൃത്തെ ക്ലെമന്റിനോടും എൻ്റെ മറ്റു സഹപ്രവർത്തകരോടും കൂടെ സുവിശേഷത്തിനു വേണ്ടി എന്നോടൊപ്പം പ്രയത്നിച്ച ആ സ്ത്രീകളെ സഹായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ സുവിശേഷത്തിന് വേണ്ടി എന്നെ സഹായിച്ച ആ സ്ത്രീകളെ സഹായിക്കണം. അവരുടെ നാമം ജീവന്റെ പുസ്തകത്തിലുണ്ട്. ആരുടെ നാമമാ? സുവിശേഷത്തിനു വേണ്ടി എന്നോടൊപ്പം പ്രവർത്തിച്ചവരുടെ നാമം ജീവന്റെ പുസ്തകത്തിലുണ്ട്. ഏതൊരു വ്യക്തി സുവിശേഷത്തിനു വേണ്ടി ജീവിതം കൊടുക്കുന്നുവോ, സുവിശേഷത്തിനു വേണ്ടി അധ്വാനിക്കുന്നുവോ, ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കുവാൻ, ആത്മാക്കളെ നേടുവാനായിട്ട് കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ടോ, അവരുടെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ട്. ഹല്ലേലൂയ.
പൗലോസ് പറയുക, എന്നെ സുവിശേഷ വേലയിൽ സഹായിച്ച അവരുടെ പേരുകൾ ജീവന്റെ പുസ്തകത്തിലുണ്ട്, നീയും അവരെ സഹായിക്കണം. പലർക്കും സുവിശേഷ വേലക്കാരെ പുച്ഛമാ, സുവിശേഷം പറയുന്ന വ്യക്തികളെ പരമപുച്ഛമാ. പ്രത്യേകിച്ച് അൽമായര് സുവിശേഷം പറഞ്ഞാൽ അവർക്കതിൻ്റെ കാര്യമൊന്നുമില്ല, അതിനുള്ള യോഗ്യതയൊന്നുമില്ല, അങ്ങനെയൊക്കെ പറയുന്നവർ എത്ര പേരുണ്ടെന്നറിയാമോ? വേറെ ഒരു തൊഴിലുമില്ലാഞ്ഞിട്ട് കുറെ അൽമായർ ഇറങ്ങിയിട്ടുണ്ട് സുവിശേഷ വേലയാന്ന് പറഞ്ഞ്. ഇവനൊക്കെ വേറെ വല്ല പണിയും ചെയ്ത് ജീവിച്ചുകൂടെ എന്നൊക്കെ വിമർശിക്കുന്ന, ആക്ഷേപിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ മുൻപിൽ ഇതാ ഈ വചനം നിൽക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷത്തിനു വേണ്ടി കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഓരോ വ്യക്തിയുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ആമേൻ. ഇത് മറക്കണ്ട. സുവിശേഷ പ്രഘോഷകരെ അവഹേളിക്കുന്നവര്, ദൈവരാജ്യ വേലക്കാരെ ആക്ഷേപിക്കുന്നവര്, ചവിട്ടുമെതിക്കുന്നവര്, അപമാനിക്കുന്നവർ ഓർത്തുകൊള്ളുക, അവരുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. യേശു തന്റെ ശിഷ്യന്മാരോട് പറയുക, ഞങ്ങളുടെ പേര് സ്വർഗത്തിൽ ജീവന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് സന്തോഷിക്കാനാ പറയുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഫിലിപ്പിയർ 4:4. എപ്പോഴും കർത്താവിൽ സന്തോഷിക്കുക, കാരണം നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ട്. അതുകൊണ്ടാ നീ സന്തോഷിക്കേണ്ടത്. ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേര് കർത്താവ് എഴുതി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നീ സന്തോഷിച്ചോ, എപ്പോഴും സന്തോഷിച്ചോ. ദുഃഖം വന്നാലും സങ്കടം വന്നാലും തോൽവി വന്നാലും കടബാധ്യത ഉണ്ടായാലും എല്ലാം നഷ്ടപ്പെട്ടാലും മരണം വന്നാലും പീഡനം വന്നാലും അവഹേളനം വന്നാലും എന്തും വരട്ടെ, നീ സന്തോഷിക്ക്, കാരണം നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ട്. ഹല്ലേലൂയ. ഇതിൽ കൂടുതൽ എന്താ നമുക്ക് വേണ്ടത്? ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരുണ്ടെങ്കിൽ നീ സന്തോഷിക്കുക, എപ്പോഴും സന്തോഷിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. അപ്പസ്തോലനായ പൗലോസ് എത്രമാത്രം പീഡനങ്ങളിലൂടെ സഹനങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാ. പൗലോസ് പറയുക, എപ്പോഴും സന്തോഷിക്കുവിൻ. കാരണം പൗലോസിന്റെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ടായിരുന്നു. കർത്താവ് നേരത്തെ എഴുതി ചേർത്ത പേരാ. അവൻ എനിക്ക് വേണ്ടി എത്രമാത്രം സഹിക്കുമെന്ന് നിങ്ങൾ കണ്ടുകൊള്ളുക. കർത്താവിന് വേണ്ടി സഹിച്ച, മരണം വരിച്ച പൗലോസ് അപ്പസ്തോലൻ ആത്മാവിൽ നിറഞ്ഞു പറയുക, എപ്പോഴും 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 കർത്താവിൽ സന്തോഷിക്കുക.
ഹല്ലേലൂയ. വിശ്വാസികളായ നമ്മളൊക്കെ കടബാധ്യത വരുമ്പോൾ, തകർച്ച വരുമ്പോൾ, പ്രിയപ്പെട്ടവരുടെ മരണം വരുമ്പോൾ, നഷ്ടങ്ങൾ വരുമ്പോഴൊക്കെ കരയും, സങ്കടപ്പെടും, വേദനിക്കും. കർത്താവ് പറയുക, നീ അതിനൊന്നും പോകണ്ട, നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് നീ സന്തോഷിക്കുക, ആനന്ദിക്കുക. ഇതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ, കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. നമുക്ക് ക്ഷമാശീലം അത് ഏറ്റവും ആവശ്യമാണ്. പ്രത്യേകിച്ച് ദൈവരാജ്യ വേല ചെയ്യുന്നവർ ഒത്തിരിയേറെ ക്ഷമാശീലമുള്ളവരായിരിക്കണം. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. കർത്താവ് എൻ്റെ കൂടെയുണ്ട്. എൻ്റെ മുൻപിലും പിൻപിലും കാവൽ നിൽക്കുന്നൊരു ദൈവം, എൻ്റെ സംരക്ഷകനായ ദൈവം, എന്നെ പരിപാലിക്കുന്ന ദൈവം, എന്നെ കാത്തു സൂക്ഷിക്കുന്ന ദൈവം, എന്നെ അഭിഷേകം ചെയ്ത ദൈവം, എന്നെ കൈപിടിച്ചുയർത്തിയ ദൈവം, എനിക്ക് മുൻപിൽ അടഞ്ഞ വഴികളും വാതിലുകളും തുറന്നു തന്ന ദൈവം, എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ, അപമാനിച്ചപ്പോൾ തൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഇടം തന്ന ദൈവം, ആ ദൈവം നിന്നെ സംരക്ഷിക്കുവാൻ നിന്റെ കൂടെയുണ്ട്. നീ സന്തോഷിക്ക്, നീ ആനന്ദിക്ക്. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. നീ എന്തിനാ ആകുലപ്പെടുന്നത്? പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ആകുലപ്പെടേണ്ട നീ, കാരണം മുന്നമേ നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ട്. നിന്റെ പ്രാർത്ഥനകള്, ആവശ്യങ്ങളെല്ലാം ദൈവസന്നിധിയിൽ യാചനയോടെ കൃതജ്ഞതാ സ്തോത്രത്തോടെ നീ അർപ്പിച്ചുകൊള്ളുക. അവയ്ക്കെല്ലാം അവിടുന്ന് മറുപടി നൽകും. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിന് സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. നിങ്ങളുടെ ധാരണകളെ അതിലംഘിക്കുന്ന സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് യേശു ക്രിസ്തു നൽകുമെന്നാ വചനം പറയുന്നത്. ഹല്ലേലൂയ. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ട്. പ്രിയ ദൈവ പൈതലേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ ഒന്ന് ചിന്തിക്കണം. നിന്റെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തണം. നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ടോ? ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരെഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ സന്തോഷിക്കാനാ പറയുന്നത്.
ഹല്ലേലൂയ. ഫിലിപ്പി ലേഖനത്തില് 2-ാം അധ്യായത്തില് 12, 13, 14 വചനങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എപ്പോഴും അനുസരണയോടെ വർത്തിച്ചിട്ടുള്ളതുപോലെ എൻ്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല, ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്തും പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. ഭയത്തോടുകൂടി വിറയലോടുകൂടി സ്വന്തം രക്ഷ, ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ അപ്പസ്തോലൻ നമ്മെ ഓർമ്മിപ്പിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ലോക ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്, നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുക, ആത്മരക്ഷ ഉറപ്പിക്കുക. നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ ഉണ്ടാവണം. ഹല്ലേലൂയ. വെളിപാട് പുസ്തകത്തിലും അതേക്കുറിച്ച് പറയുന്നുണ്ട്. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിരിക്കുന്നവരെല്ലാം അവരാണ് ഭാഗ്യവാന്മാർ. അവർ ദൈവത്തോടുകൂടെ നിത്യമായ സ്വർഗത്തിൽ ഉണ്ടായിരിക്കും. നിന്റെ ആത്മരക്ഷയെക്കുറിച്ച് നീ ചിന്തിക്കുന്നുണ്ടോ? നിന്റെ ആത്മരക്ഷ അതേക്കുറിച്ച് നിനക്കൊരു ബോധ്യമുണ്ടോ? നന്നായിട്ട് ചിന്തിക്കുക. ഈ അടുത്ത നാളില് ഒരു വ്യക്തി മരിച്ചു. വലിയ സമ്പന്നനായ വ്യക്തി, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു. പക്ഷെ നല്ല വിദ്യാഭ്യാസം ചെയ്ത് ബുദ്ധിയും കഴിവുണ്ടായിരുന്നു. വിദേശത്ത് പോയി കഠിനാധ്വാനം, ധാരാളം സ്ഥാപനങ്ങൾ, പ്രസ്ഥാനങ്ങൾ, ഭയങ്കരമായ സമ്പത്തുണ്ടായി. ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമേറിയ സമ്പത്ത് ആ മനുഷ്യനുണ്ടായിരുന്നു. പനി ബാധിച്ചു, അത് ലങ്സിനെ ബാധിച്ച് ന്യൂമോണിയായി, പിന്നെ കോവിഡ് ബാധിച്ചു. കുറേ ദിവസം വെന്റിലേറ്റർ കിടന്നു. ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. സമ്പാദിച്ചത് മുഴുവന് ഈ ഭൂമിയിൽ ഇട്ടിട്ട് ആ മനുഷ്യൻ പോയി എന്നുള്ളതാണ്. എത്ര വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയാലും ആത്മരക്ഷയെക്കുറിച്ചുള്ളൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാവണം. നിന്റെ ആത്മരക്ഷ നിന്റെ കരങ്ങളിൽ തന്നെയാ. നിന്റെ ആത്മരക്ഷ നിന്റെ കരങ്ങളിൽ തന്നെയാ, മറ്റാരുടെയും കരങ്ങളില്ല.
അപ്പസ്തോലൻ പറയുക, ആത്മരക്ഷയ്ക്ക് വേണ്ടി നീ ഭയത്തോടും വിറയലോടും കൂടി അധ്വാനിക്കുക. ദൈവവചനമനുസരിച്ച് സൽപ്രവൃത്തി ചെയ്ത് ദരിദ്രരോട് കരുണ കാണിച്ചുകൊണ്ട് വിശുദ്ധമായൊരു ജീവിതം നയിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തെന്നാൽ തൻ്റെ അഭീഷ്ടമനുസരിച്ച് ഇച്ഛിക്കാനും പ്രവർത്തിക്കാനും നിങ്ങളെ ഉത്തേജിപ്പിക്കുന്നത് ദൈവമാണ്. തൻ്റെ അഭീഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുവാൻ നമ്മളെ ഉത്തേജിപ്പിക്കുന്നത്, ഇച്ഛിക്കുന്നത് ദൈവമാണ്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവാ നമ്മളെ ഉത്തേജിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവാ നമ്മളെ നയിക്കുന്നത്. അവിശ്വാസത്തിൻ്റെ വഴികളിലേക്ക്, തിന്മയുടെ മാർഗങ്ങളിലേക്ക് കടന്നു പോകാതെ, ഈ ലോകത്തിൻ്റെ മായിക വശ്യതയിൽ കുടുങ്ങി ജീവിക്കാതിരിക്കുവാൻ നമ്മളേറെ ശ്രദ്ധിക്കണം. എനിക്കറിയാം, ചില വ്യക്തികൾ കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ധ്യാനത്തിൽ കൂടി വലിയ ദൈവാനുഭവത്തിലേക്ക് വന്നവർ, ഒത്തിരി കൃപകളും അനുഗ്രഹങ്ങളൊക്കെ പ്രാപിച്ചവരാ. പിന്നീട് അവരൊക്കെ സാവധാനം അതൊക്കെ അവരെ ഉപേക്ഷിച്ച് കടന്നുപോയി. പല നേട്ടങ്ങൾക്കും വേണ്ടി അവർ ദൈവരാജ്യ ശുശ്രൂഷകളൊക്കെ ഒഴിവാക്കി ലോകത്തിന് വേണ്ടി ജീവിക്കുന്നവരായിട്ട് മാറി. ആത്മരക്ഷ നമ്മുടെ മാത്രമല്ല, മറ്റുള്ളവരുടെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യുവിൻ. അങ്ങനെ നിങ്ങൾ നിർദോഷരും നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന് വഴി പിഴച്ചത് വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ. വഴിപിഴച്ച വക്രതയുള്ള തലമുറയിലാണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വഴിപിഴച്ച തലമുറ, വക്രത നിറഞ്ഞ തലമുറ. ഇത് 100% സത്യമാണ് ഈ കാലഘട്ടത്തിൽ. വഴിപിഴച്ച യുവത്വം, വഴിപിഴച്ച യൗവനങ്ങൾ എത്രയോ എത്രയോ ഉണ്ട്. ധ്യാനത്തിൽ പങ്കെടുത്തൊരു സഹോദരി, 10-21 വയസ്സുള്ളൂ. പക്ഷെ അവള് ലൈംഗികതയുടെ സുഖമനുഭവിച്ച് ജീവിച്ച് ഗർഭിണിയായി 3 തവണ അബോർഷൻ ചെയ്തൊരു പെൺകുട്ടി. 20-21 വയസ്സേ ഉള്ളൂ. അവൾക്കൊരു പശ്ചാത്താപവുമില്ല. അബോർഷൻ ചെയ്തതിൽ ഒരു മടിയുമില്ല. വഴിപിഴച്ച തലമുറ, യുവത്വം, ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ. ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചു, ഒരു പെൺകുട്ടി, അവളെ കാമുകൻ വീട്ടിലേക്ക് വിളിച്ചു. വീട്ടിൽ ചെന്നു. വീട്ടിൽ മറ്റാരുമില്ല. അവൾക്ക് കുടിക്കുവാൻ എന്നൊരു ജ്യൂസ് കൊടുത്തു. ജ്യൂസ് കുടിച്ചത് അവൾക്ക് ഓർമ്മയുണ്ട്. പിന്നത്തെ കാര്യങ്ങളൊന്നും അവൾക്ക് ഓർമ്മയില്ല. അതിനകത്തെന്തോ മയക്കും മരുന്നോ പൊടികളോ എന്തോ ചേർത്തിരുന്നു. ബോധം നഷ്ടപ്പെട്ടു. അവളെ മാനഭംഗപ്പെടുത്തി. ഒരാളല്ല, പലരും ചേർന്ന് മാനഭംഗപ്പെടുത്തി. വഴിപിഴച്ച വക്രതയുള്ള തലമുറ, ലൈംഗിക അരാജകത്വം നിറഞ്ഞ ഒരു തലമുറയെ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഒറ്റുമടിയില്ല. എത്ര ക്രൂരമാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത പത്രത്തിൽ വായിച്ചു. 5 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തൊരു മനുഷ്യൻ, ആ മനുഷ്യനെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. എത്രമാത്രം അരാജകത്വമാണ് നമ്മുടെ നാട്ടില്. ധാർമ്മികത നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. 5 വയസ്സുള്ളൊരു കുഞ്ഞിനെ ദുരുപയോഗിക്കുക, പീഡിപ്പിക്കുക, എത്ര ക്രൂരമാണിത്. വക്രത നിറഞ്ഞ ഈ സമൂഹത്തിൽ, വഞ്ചന കൊടികുത്തി വാഴുന്ന, അനീതി കൊടികുത്തി വാഴുന്ന ഈ സമൂഹത്തിൽ നിങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ മക്കൾ എങ്ങനെ ആയിരിക്കണം? ഇവിടെ പറയുകയാണ്, നിങ്ങൾ കുറ്റമറ്റ ദൈവമക്കളായിരിക്കണം. അവരുടെ മധ്യേ ലോകത്തിൽ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ. നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ. നിങ്ങൾ കുറ്റമറ്റ ദൈവമക്കളായിരിക്കണം. എങ്ങോട്ട് തിരിഞ്ഞാലും തിന്മയും പാപത്തിന്റെ വഴികളും കൗടില്യവും കാപട്യവുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെ തിരിഞ്ഞാലും പൊതുജന സേവനം ചെയ്യുന്നവരെയൊക്കെ നോക്കുക, വ്യത്യസ്തമായ പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ ജീവിക്കുന്നവരെല്ലാം എല്ലാം എവിടെ തിരിഞ്ഞാലും നമ്മൾ ഇതൊക്കെ കാണുകയാണ്. അനീതിയും വഞ്ചനയും അഴിമതിയും സ്വാർത്ഥതയും ഒക്കെ നിറഞ്ഞ മനുഷ്യരുടെ ഒരു കൂട്ടത്തെയാണ് എവിടെയും നമ്മൾ കാണുന്നത്. ഇതിനിടയിൽ നിങ്ങൾ കുറ്റമറ്റ ദൈവമക്കളായിട്ട് മാറണം. ഇതിനിടയിൽ നിങ്ങൾ വെളിച്ചമായിട്ട് പ്രകാശിക്കണം. അതിനൊരു നിർദ്ദേശം കൂടെ അപ്പസ്തോലൻ പറയുന്നു, ജീവന്റെ വചനത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം. ജീവന്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കുറ്റമറ്റ ദൈവമക്കളായിട്ട് നിങ്ങളിവിടെ ജീവിക്കണം. ഇരുട്ടിന്റെ മുൻപിൽ വെളിച്ചത്തിന്റെ സാക്ഷികളായിട്ട് നിങ്ങൾ മാറണം. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിനെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് വെളിച്ചത്തിന് സാക്ഷ്യം കൊടുക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ട നിങ്ങൾ ആത്മരക്ഷയ്ക്ക് വേണ്ടി കഠിനമായിട്ട് അധ്വാനിക്കണം. ജീവന്റെ പുസ്തകത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടിരിക്കുന്നു. അതോർത്ത് സന്തോഷിക്കുക. ഈ ലോകത്തിൽ എന്തൊക്കെ എന്തൊക്കെ വലിയ നേട്ടങ്ങൾ വാരിക്കൂട്ടിയാലും അതിൻ്റെ അപ്പുറം ഒറ്റ കാര്യം, നിന്റെ ആത്മരക്ഷ, നിന്റെ പേര് കർത്താവിൻ്റെ ഹൃദയത്തിലുണ്ടാവുക, കർത്താവിൻ്റെ കൈവെള്ളയിൽ നിന്റെ പേര് ഉണ്ടായിരിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കുറ്റമറ്റ ദൈവമക്കളായിട്ട് മാറണം നമ്മൾ. വചനം ഓർപ്പിച്ചില്ലേ? നിങ്ങൾ സന്തോഷിക്കുവിൻ. സന്തോഷിക്കാനാ പറയുന്നത്. സന്തോഷിക്കണം. എന്തുകൊണ്ടാ? യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. അവൻ നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ഉള്ളിൽ വസിക്കാൻ വേണ്ടിയാ അവൻ ഉയർത്തെഴുന്നേറ്റത്. മത്തായി സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യേശുവിൻ്റെ കല്ലറയുടെ സമീപത്തേക്ക് മഗ്ദലന മറിയവും മറ്റേ മറിയവും അവരെല്ലാം കൂടി വന്നു. അവരെല്ലാം കൂടി കല്ലറയ്ക്കിലേക്ക് വന്നപ്പോൾ ഒരു ദൈവദൂതൻ ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി മാറ്റി. എന്നിട്ട് പറയാണ്, അവൻ ഇവിടെയില്ല, അവൻ ഇവിടെയില്ല. ഹല്ലേലൂയ. എത്ര മനോഹരമാണ്. അവൻ ഇവിടെയില്ല. ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല. താൻ അരുളിച്ചതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. ആ യേശു ക്രിസ്തു, ഉയർപ്പിക്കപ്പെട്ട യേശു ക്രിസ്തു, ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു, അവൻ നമ്മുടെ ഉള്ളിലുണ്ട്. ഒക്കെ സന്തോഷിച്ച് ആനന്ദിക്കാം. എപ്പോഴും സന്തോഷിക്കാം, ആനന്ദിക്കാം. ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ കൂടെയാണ് നമ്മുടെ ജീവിതം. പ്രത്യാശയുടെ ജീവിതം, ആനന്ദത്തിൻ്റെ ജീവിതം. ക്രൈസ്തവ ജീവിതം നിരാശയുടെയും ദുഃഖത്തിൻ്റെയും ഭയത്തിൻ്റെയും ജീവിതമല്ല. ക്രൈസ്തവ ജീവിതം സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ ജീവിതമാണ്. ഉറച്ചു വിശ്വസിക്കാം, നമ്മുടെ പേരുകൾ ജീവൻ്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എന്നും കർത്താവിൻ്റെ കൂടെ നിത്യസ്വർഗത്തിൽ ഇടമുണ്ട്. നമുക്ക് ആനന്ദിക്കാം, സന്തോഷിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.